എല്ലാവർക്കും Revu's Goals എന്ന എന്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളുടെ യാത്ര വല്ലാർപാടത്തമ്മയുടെ തിരുസന്നിധിയിലേക്കാണ്. വൈപ്പിനിൽ നിന്ന് ഗോശ്രീ പാലം വഴിയാണ് നമ്മളിന്ന് വല്ലാർപാടത്തമ്മയെ കാണാനെത്തുന്നത്. അതിമനോഹരമായ ഒരു വഴിയോരങ്ങളിലൂടെയാണ് നമുക്ക് ഇന്ന് സഞ്ചരിക്കാനുള്ളത്. വല്ലാർപാടം പള്ളിയുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന പുരാതനമായ പള്ളിയിൽ 13-ാം നൂറ്റാണ്ടിൽ പരിശുദ്ധ മാതാവ് നൽകിയ ചില ദർശനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മിഷണറിമാരുടെ കാരുണ്യവതിയായ വിമോചിതയായ ദൈവജനനിയുടെ സഖ്യം യൂറോപ്പിൽ സ്ഥാപിതമാകുന്നത്. കേരളത്തിലെത്തിയ പോർച്ചുഗീസുകാർ അറബികളിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്നതിന് അഭയം പ്രാപിച്ചത് ബന്ധനവിമോചിതയായ പരിശുദ്ധ മറിയത്തിലാണ്. അതിനാൽ അവർ പോർച്ചുഗീസിൽ നിന്ന് കൊണ്ടുവന്ന മാതാവിന്റെ ചിത്രം ഇവിടെ സ്ഥാപിക്കുകയും തങ്ങളെ തന്നെ മാതാവിന് അടിമകളായി സമർപ്പിക്കുകയും ചെയ്തു. ഇതാണ് ഇവിടുത്തെ അടിമ സമർപ്പണത്തിന്റെ തുടക്കം. സഖ്യത്തിന്റെ പൂർണ്ണ വളർച്ച പ്രാപിക്കുകയും ദണ്ഡമോചനമുൾപ്പെടെ ഉള്ള നിരവധി സവിശേഷ അനുഗ്രഹങ്ങൾ അവർക്ക് ലഭിക്കുകയും അർഹരാകുകയും ചെയ്തു. ഇത് അടിമ നേർച്ച കൂടുതൽ പ്രചരിക്കുന്നതിനും ശക്തി പ്രാപിക്കുന്നതിനും ഇടയാക്കി. 1524-ലാണ് പോർച്ചുഗീസുകാർ വല്ലാർപാടത്ത് പരിശുദ്ധ മാതാവിന്റെ നാമത്തിൽ ഈ ദേവാലയം സ്ഥാപിച്ചത്. പരിശുദ്ധ മാതാവിന്റെ നാമധേയത്തിൽ സ്ഥാപിതമാകുന്ന ഏഷ്യയിലെ ആദ്യത്തെ ദേവാലയമാണിത്. എന്നാൽ 1676-ൽ വെള്ളപ്പൊക്കമുണ്ടായി പള്ളി തകരുകയും അൾത്താരയിലേക്ക് മുകളിൽ സ്ഥാപിച്ചിരുന്ന വിമോചനനാഥയുടെ ചിത്രം ഒഴുകിപ്പോകുകയും ചെയ്തു. അന്ന് കൊച്ചി ദിവാനായിരുന്ന രാമൻ പാലിയത്തച്ചൻ ഈ ചിത്രം കായലിൽ നിന്ന് വീണ്ടെടുത്ത് പള്ളി അധികാരികളെ ഏൽപ്പിച്ചു. അതിന്റെ കഥ ഇതാണ്. പോർച്ചുഗീസുകാർ കൊണ്ടുവന്ന മാതാവിന്റെ 7 ചിത്രങ്ങളിൽ ഒന്നായിരുന്നു അത്. പലരും ഇത് വീണ്ടെടുക്കാൻ ശ്രമിച്ചെങ്കിലും വെള്ളപ്പൊക്കത്തിൽ നഷ്ടപ്പെട്ട ആ ചിത്രം തിരിച്ചു കിട്ടിയിരുന്നില്ല. അന്നത്തെ കൊച്ചി രാജാവിന്റെ പ്രധാനമന്ത്രിയായിരുന്ന പാലിയത്ത് രാമൻ വല്യച്ഛനാണ് അത് വീണ്ടെടുക്കാനുള്ള ഭാഗ്യമുണ്ടായത്. കൊച്ചിയിൽ നിന്ന് ചേന്ദമംഗലത്തിലേക്ക് കായലിലൂടെ പോവുകയായിരുന്നു അദ്ദേഹം. അത്ഭുതകരമായ പ്രകാശം വീശിക്കൊണ്ട് എന്തോ ഒന്ന് കായലിലൊഴുകുന്നത് കണ്ടു. ഒരു ചിത്രമാണെന്ന് കണ്ട് അദ്ദേഹം അത് എടുക്കുവാൻ തുഴക്കാരോട് ആജ്ഞാപിച്ചു. എന്നാൽ അവർക്കു സാധിച്ചില്ല. പിന്നീട് അദ്ദേഹം തന്നെ പരിശ്രമിച്ചപ്പോൾ അത് അദ്ദേഹത്തെ സമീപിച്ചു. വെള്ളത്തിൽ നിന്ന് എടുത്ത ചിത്രം നനയാതെ കാണപ്പെട്ടത് അദ്ദേഹത്തെ കൂടുതൽ അത്ഭുതപ്പെടുത്തി. ഉടനെ തന്നെ ചിത്രവുമായി അദ്ദേഹം വല്ലാർപാടത്ത് എത്തി. മാതാവിന്റെ ഈ അത്ഭുതം ദർശിച്ച് രാമൻ വല്യച്ഛൻ പള്ളി നിന്നിരുന്ന സ്ഥലം കായലിൽ നഷ്ടപ്പെട്ടതും പുതിയ പള്ളി നിർമ്മിക്കാനുള്ള സ്ഥലമോ നിർവാഹമോ ഇടവകക്കാർക്ക് ഇല്ലെന്ന് കണ്ട് മറ്റൊരു പറമ്പിൽ ദേവാലയം പണിയുവാനുള്ള അവകാശം നൽകി. പാലിയത്തച്ചന്റെ ഔദാര്യപൂർവമായ സംഭാവനയിൽ സന്തുഷ്ടരായ വല്ലാർപാടം ഇടവകക്കാർ അവിടെ ഉടൻ തന്നെ പനമ്പുകൊണ്ട് ഒരു ദേവാലയം നിർമ്മിക്കുകയും മാതാവിന്റെ തിരുച്ചിത്രം അവിടെ സ്ഥാപിക്കുകയും ചെയ്തു. പിന്നീട് വല്ലാർപാടത്ത് പുതിയ ദേവാലയം പൂർത്തിയായ അവസരത്തിൽ രാമൻ വല്യച്ചൻ അൾത്താര വിളക്ക് സമർപ്പിക്കുകയുണ്ടായി. ഇത് ഇന്നും ദേവാലയത്തിൽ ഉപയോഗിച്ചു വരുന്നു. വിളക്കിലുള്ള എണ്ണ പാലിയത്ത് തറവാട്ടിൽ നിന്നാണ് നൽകിപ്പോരുന്നത്. പരിശുദ്ധ മാതാവിനോടുള്ള ഭക്തിയുടെ അടയാളമായി ഇന്നും പ്രധാന തിരുനാൾ ദിനമായ സെപ്റ്റംബർ 24-ന് പാലിയം രാജകുടുംബത്തിൽ നിന്നുള്ളവരാണ് വിളക്കിൽ എണ്ണ ഒഴിക്കുന്നത്. 1951-ൽ ഭാരത സർക്കാർ വല്ലാർപാടം പള്ളിയെ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം കേരള സർക്കാർ 2002-ൽ പള്ളിയെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി ഉയർത്തി. അതേ തുടർന്ന് 2004 സെപ്റ്റംബർ 12-ന് ദേശീയ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചു. കടലിൽ പോകുന്ന മത്സ്യബന്ധന തൊഴിലാളികളെ മാതാവ് സംരക്ഷിക്കുമെന്ന ഒരു വിശ്വാസം തദ്ദേശവാസികളുടെ ഇടയിലുണ്ട്. പുതിയ ബോട്ടുകളും മത്സ്യബന്ധന ഉപകരണങ്ങളും വാങ്ങിയാൽ ഇവിടെ കൊണ്ടുവന്ന് ആശീർവദിച്ചതിന് ശേഷമേ അവർ കടലിൽ ഇറക്കാറുള്ളൂ. ഈ പള്ളിക്ക് മുന്നിലൂടെ ബോട്ട് കടന്നു പോകുമ്പോൾ പള്ളിക്ക് മുന്നിൽ കുറച്ചുനേരം നിർത്തി പ്രാർത്ഥിച്ചതിന് ശേഷമേ ബോട്ട് മുന്നോട്ട് നീങ്ങാറുള്ളൂ. പള്ളി പുതുക്കി നിർമ്മിച്ചപ്പോൾ അത് വിമോചനനാഥയുടെ നാമത്തിൽ അറിയപ്പെട്ടു തുടങ്ങി. 1888 സെപ്റ്റംബർ 23-ന് ലിയോ 13-ാം മാർപ്പാപ്പ നൽകിയ പദവിയനുസരിച്ച് ഇവിടെ വന്ന് ദിവ്യബലി പങ്കെടുക്കുന്നവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കുമെന്നാണ് വിശ്വാസം. വല്ലാർപാടം പള്ളിയിലെ ചൂല് നേർച്ച പ്രശസ്തമാണ്. വല്ലാർപാടം പള്ളിയുടെ മുറ്റം ചൂലുകൊണ്ട് വൃത്തിയാക്കിയാൽ മനസ്സിലാഗ്രഹിച്ചത് നടക്കുമെന്നാണ് അതിലെ ഒരു വിശ്വാസം. അത് ഇന്നും ഇവിടെ നടന്നു പോരുന്നു. വല്ലാർപാടം പള്ളിയിലെ ഗോശ്രീ പാർക്ക് ബൈബിളിലെ പ്രധാന സംഭവങ്ങൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. വല്ലാർപാടം പള്ളിയുടെ കൂടുതൽ അത്ഭുത കഥകൾ. മറ്റൊരു രസകരമായ കഥയും പള്ളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആളുകൾ ഇതിനെ അത്ഭുതമെന്ന് വിളിക്കുന്നു. 1752 മെയ് മാസത്തിൽ മീനാക്ഷി എന്ന ഒരു യുവ നായർ വനിത തന്റെ ഒരു വയസ്സുള്ള മകനോടൊപ്പം മട്ടാഞ്ചേരിയിലേക്ക് കപ്പൽ കയറുകയായിരുന്നു. കൊടുങ്കാറ്റ് ശക്തി പ്രാപിച്ചു. അവരുടെ ബോട്ട് മറിഞ്ഞു. ബോട്ടിലുണ്ടായിരുന്ന പുരുഷന്മാർ സുരക്ഷിതരായി നീന്തി രക്ഷപ്പെട്ടു. പക്ഷേ അവർക്ക് സ്ത്രീകളെയോ കുട്ടിയെയോ രക്ഷിക്കാനായില്ല. മുങ്ങിമരിക്കുന്നതിന്റെ വക്കിലെത്തിയപ്പോൾ ആ യുവ അമ്മ ഒരു പ്രതിജ്ഞയെടുത്തു: രക്ഷപ്പെട്ടാൽ താനും മകനും വല്ലാർപാടത്തമ്മയുടെ അടിമയായി തുടരുമെന്ന്. അവൾ വാഗ്ദാനം ചെയ്തു. ആ സമയത്ത് ഇടവക വികാരി മുങ്ങിമരിച്ച ഒരു സ്ത്രീയെ സ്വപ്നം കണ്ടു. സ്വപ്നത്തിലെ നിർദ്ദേശപ്രകാരം അദ്ദേഹം നദിയിൽ വലവീശാൻ മത്സ്യത്തൊഴിലാളികളെ അയച്ചു. 3 ദിവസത്തിനു ശേഷം മീനാക്ഷിയമ്മയെയും മകനെയും രക്ഷപ്പെടുത്തി.
സംഭവത്തിന് ശേഷം അമ്മയും മകനും മാതാവ് മറിയത്തിൻ്റെ കടുത്ത ഭക്തരായി. അവർ പള്ളിമുറ്റത്താണ് താമസിച്ചിരുന്നത്. കുടുംബം ഇപ്പോഴും പള്ളിക്കടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. മാതാവിൻ്റെ അനുഗ്രഹത്താൽ പല അത്ഭുതങ്ങളും ഇവിടെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ പുതിയ പള്ളിയാക്കി വളരെ ഭംഗിയായിട്ട് ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. കായലിൻ്റെ തീരത്താണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കായലാണ് നമ്മൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ബോട്ടുകളെല്ലാം ഇതുപോലെ പള്ളിയുടെ മുന്നിലായിട്ടാണ് എല്ലാ വള്ളങ്ങളും പാർക്ക് ചെയ്തിരിക്കുന്നത്. എൻ്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഒത്തിരി വീഡിയോകളുമായി നിങ്ങൾക്ക് മുന്നിലെത്തുവാൻ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.